അമ്പത് പൈസ പോലും ചിലവില്ലാത്തൊരു കേസ് കെട്ടാണ് ഞാൻ കാണിച്ചിരുന്നത്. പക്ഷേ നിസാരപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. വെറുതെ ഈസി ഒക്കെ വലിച്ചിളക്കി റിപ്പയർ ചെയ്യുകയോ അതും ഇതും മാറിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കിടപ്പ് കണ്ടാ ഇതൊരു ഒന്നൊന്നര ഐറ്റമാണ്. ഉള്ളിലാണെങ്കിലും പുറമേ ആണെങ്കിലും ഒരു ബെട്ടേ സംഭവമാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ദാ ഇത് കണ്ട, നമ്മളെ കൂടെ ഇപ്പം ഉള്ളതെന്ന് വെച്ചാൽ ഒരു കൂറ്റൻ ആനക്കുട്ടിയാണ്. ആനക്കുട്ടിയൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ആന തന്നെയാണ്, ഒരു കൊമ്പനാനയാണ് നമ്മളെ കൂടെ ഉള്ളത്. Safari Storm. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇപ്പം safari Storm ഉള്ളവർ ഈ വീഡിയോ കണ്ടോ, safari Storm എടുക്കാൻ ആഗ്രഹമുള്ളവരും സഫാരി സ്ട്രോമിനോട് സ്നേഹമുള്ളവരും ഈ വീഡിയോ കണ്ടോ. സംഭവം നിസാരമാണ്, പക്ഷേ കാര്യങ്ങൾ വലുതാണ്. കിടക്കുന്ന കിടപ്പ് കണ്ടാ ഇതൊരു ഒന്നൊന്നര ഐറ്റമാണ്. ഉള്ളിലാണെങ്കിലും പുറമേ ആണെങ്കിലും ഒരു ബെട്ടേ സംഭവമാണ് ഈ ഒരു വാഹനം. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ പിക്കപ്പ് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഈ വണ്ടിയിൽ അണ്ടർ ബൂസ്റ്റ് കൺട്രോളിൻ്റെയൊക്കെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ map sensor, M A P സെൻസറിൻ്റെ socket ഊരിയിട്ട് ചുമ്മാ വെച്ചിരുന്നു. എന്താണെന്ന് എനിക്കറിയാൻ വയ്യ, കസ്റ്റമറുടെ ചോദിച്ചപ്പോഴത്തേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് വർക്കൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊരു സ്ഥാപനത്തിൽ ഇ സി എം റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞ വണ്ടിയാണ്, അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അതായത് ഇതിൻ്റെ സോക്കറ്റ് ഊരിയിട്ട് സോക്കറ്റ് ഫുള്ളും തിരിച്ച് കുത്താതെ നമ്മൾ പുറമേ നിന്ന് നോക്കിയാൽ ഈ സോക്കറ്റ് ഇത് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കാണ്, അത് കയറ്റി വെച്ചേക്കാന്നേ തോന്നുള്ളൂ. ഞാനത് ജസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ ഊരിയിരിക്കുകയായിരുന്നു. ഊരി കറക്റ്റിന് കുത്തിയപ്പം പ്രശ്നങ്ങളെല്ലാം തീർന്നു, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഞാൻ കംപ്ലൈൻറ്റ് എന്തുവാന്നുള്ളത് കാണിച്ചു തരാം. ഇതിൽ കാല് കൊടുത്ത് ഓടി കയറുമ്പോഴേ കാണി അറിയാൻ പറ്റുള്ളൂ, ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് കാല് കൊടുത്ത് വണ്ടി അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് വണ്ടി അങ്ങോട്ട് സ്ലോ ആവും. സ്ലോ എന്ന് വെച്ചാൽ ആക്സിലറേഷൻ കട്ടാവും. അത് നമുക്ക് സ്കാൻ ഗൂഗിളിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഞാനിതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങളടുത്ത് സംസാരിക്കുന്നത്. കംപ്ലൈൻറ്റ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നിസാരപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. വെറുതെ ഈസി ഒക്കെ വലിച്ചിളക്കി റിപ്പയർ ചെയ്യുകയോ അതും ഇതും മാറിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ കാണിച്ചിരുന്ന കാര്യം, നിങ്ങളെ വണ്ടിയിൽ ഇത്തരത്തിലുള്ള സിംറ്റവും ഇത്തരത്തിലുള്ള പ്രശ്നവും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞാൻ പറയുന്ന സാധനം ചെക്ക് ചെയ്യുക. അത് കറക്റ്റ് ചെയ്തിട്ട് അത് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ മാത്രം വലിയ വലിയ കാര്യത്തിലോട്ട് പോവുക. അമ്പത് പൈസ പോലും ചിലവില്ലാത്തൊരു കേസ് കെട്ടാണ് ഞാൻ കാണിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ച് റിപ്പയർ ചെയ്യുന്നതിനുള്ള ഒരു ലേബർ എന്തായാലും എല്ലാ വർക്ക്ഷോപ്പുകാരും വാങ്ങും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചിലവില്ല എന്നുള്ളതാണ്. ചിലവില്ല എന്ന് പറഞ്ഞാൽ ചെറിയ എഫേർട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഒരു കവറും രണ്ട് മൂന്ന് സ്ക്രൂ ഒക്കെ ഇളക്കണം. അതൊക്കെ ഒരു ഇത്തിരി കോമൺ സെൻസ് ഉള്ളവർക്ക് സുഖമായിട്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ മെയിൻ റോഡിലോട്ട് ഇറങ്ങി കാല് കൊടുത്ത് ഓട്ടിച്ച് കംപ്ലൈൻറ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പ്രശ്നം എന്തുവാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വാർണിംഗ് ലൈറ്റ് വന്നതുണ്ടോ? ആ സർവീസ് ലൈറ്റ് വന്നിട്ട് വണ്ടിയുടെ ആക്സിലറേഷൻ കട്ടാവും. ആക്സിലറേ ആക്സിലേറ്റർ കുറച്ചു നേരം എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി കയറും. വീണ്ടും വരുന്ന പ്രശ്നം കാണിച്ചു തരാം.
കാലങ്ങോട്ട് കൊടുത്ത് കുറച്ചങ്ങോട്ട് കയറുമ്പം ആക്സിലേഷൻ കട്ടാവും, കണ്ടോ? അതെ, ഇതൊരു ലിംബ് മോഡ് സെറ്റപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തായിരിക്കും കാര്യം? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? സംഭവം സിമ്പിളാണ്, വലിയ ആനക്കാര്യ പ്രശ്നങ്ങളൊന്നുമല്ല. അത് ആനക്കാര്യത്തിലോട്ട് മാറും. ആദ്യമേ ചേനക്കാര്യമാണ്. ആ ചേനക്കാര്യം എന്താണെന്നുള്ളത് നോക്കിയിട്ടും വേണം ആനക്കാര്യത്തിലോട്ട് പോകാൻ. കാര്യം എന്ന് വെച്ചാൽ നിസാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വലിയ ചിലവിലേക്ക് പോകരുത്. അപ്പോൾ നമ്മളെ വണ്ടി നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രേക്ക് സ്വിച്ചിൻ്റെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സ്കാനിങ് ടൂൾ വേണോ? ശരിക്കും പറഞ്ഞാൽ ചില സാഹചര്യങ്ങൾ വേണം. പക്ഷേ മറ്റൊരു സാഹചര്യം, അതായത് നമ്മൾ ഈ ഒരു വണ്ടിയുടെ ദാ ഇതേ കണക്ക് എൻജിൻ സ്വിച്ച് ഓണാക്കിയിട്ടേക്കാണ്, ബ്രേക്കൊന്നും ചവിട്ടി പിടിച്ചിട്ടില്ല. ആ സമയത്ത് ദാ ഇതുപോലെ ടൈ ലാമ്പ് കത്തിക്കിടക്കുകയാണെങ്കിൽ, കണ്ടോ, ഇതുപോലെ ടൈ ലാമ്പ് കത്തിക്കിടക്കുകയാണ്, ബ്രേക്കൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, കത്തിക്കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ബ്രേക്ക് സ്വിച്ച് കംപ്ലൈൻ്റ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബ്രേക്ക് സ്വിച്ച് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് പെഡലിൻ്റെ അടിഭാഗത്തായിട്ടാണ് വരുന്നത്. നമ്മൾ അതിൻ്റെ എന്താണ് പ്രശ്നം എന്നറിയാൻ വേണ്ടിയിട്ട് നൈസിന് ഈ ഒരു പാനൽ, ഇതാ ഇവിടെ ഇവിടെ ഒരു പാനൽ വരും, ആ പാനൽ സെറ്റൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പം ബ്രേക്ക് സ്വിച്ച് എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ദാ ഈ കാ എന്തി ആ ദാ ഈ കാണുന്ന ഈ കാണുന്ന ഈ കാണുന്ന സാധനമാണ് ഇതിൻ്റെ സ്വിച്ച്. കണ്ടോ, ആ കാണുന്ന സാധനമാണ് അതിൻ്റെ സ്വിച്ച്. ഈ ബ്രേക്ക് നമ്മൾ ചവിട്ടാതിരിക്കുന്ന സമയത്ത് ഈ സ്വിച്ച് ഓഫായിരിക്കും. അതായത് ഇതിൻ്റെ ഈ സ്വിച്ചിൻ്റെ അറ്റത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഷാഫ്റ്റ്, കുഞ്ഞൊരു ഷാഫ്റ്റ് കണക്കൊരു സാധനം കാണും. അത് പെഡലിൻ്റെ ഇവിടെ ഈ വരുന്ന ക്ലാമ്പ് കിടക്കുന്ന ഭാഗത്ത് തട്ടി ഓഫായിട്ടിരിക്കും. ആ സ്വിച്ചിൻ്റെ ആ ചെറിയ ഷാഫ്റ്റ് വന്ന് തട്ടുന്ന ഭാഗത്ത് ഒരു റബ്ബറിൻ്റെയോ അല്ലെങ്കിൽ ഫൈബറിൻ്റെയോ ഒരു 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 ക്ലിപ്പ് കണക്കൊരു സാധനം കാണും. അതായത് അതിൽ വന്ന് തട്ടിയിട്ടാണ് ഇത് വർക്കാവുന്നത്. ആ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം പൊട്ടിപ്പോയിട്ട് ഈ ഒരു സ്വിച്ച് പ്രോപ്പറായിട്ട് വർക്കാവാത്തയാണ് നിലവിൽ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു വിഷയം കാണിക്കുന്നത്. അപ്പോൾ നമ്മളെന്താ വേണം, അതിന് പകരം അവിടെ എന്തെങ്കിലും ഒരു ക്ലിപ്പ് സെറ്റ് ചെയ്യുകയോ, ഇപ്പം ഒറിജിനൽ സാധനം വാങ്ങിക്കാൻ കിട്ടത്തില്ല, ഒരു പക്ഷേ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി ഒരുപാടൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ. ഈ ക്ലിപ്പോ അല്ലെങ്കിൽ റബ്ബർ, ഞങ്ങളിവിടെ ഒരു സ്ലീവ് കണക്കൊരു സാധനം എടുത്തിട്ടുണ്ട്. എന്തിയാ മോനെ സ്ലീവ് ഇടാ? ഓക്കെ, ഇതാ ഈ ഒരു സ്ലീവ് കണക്കൊരു സാധനമുണ്ട്. ഇത് ആ സൈഡിലോട്ട് കയറ്റി അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ടിരുന്ന സംഭവം സെറ്റാണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കയറി കിടന്നു സ്വിച്ച് വർക്കാണ്. അത് കറക്റ്റ് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബ്രേക്ക് ലൈറ്റ് അണഞ്ഞോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ബ്രേക്ക് ലൈറ്റ് അണച്ചിട്ടാ പോയി ബ്രേക്ക് ഒന്ന് കിട്ടിയേ, കാലെടുത്തേ, ചവിട്ടിയേ, കാലെടുത്തേ. ഓക്കെ, ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. സംഭവം സെറ്റായെന്ന് നോക്കിയിട്ടും വേണം സൂപ്പർ ഗ്ലൂ വെച്ച് ആ സാധനം ഒന്ന് ഒട്ടിച്ചു വെക്കാൻ. അപ്പോൾ നമ്മളിതാ നല്ല കിടിലമായിട്ട് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കിയ നേരെ ഒന്ന് കാണിച്ചോനെ. വണ്ടി ഇപ്പം ഏയ് ഡോഗു, ഫ്രണ്ടി വണ്ടി ഉള്ളതുകൊണ്ട് കാലും എടുത്ത് ഓടിച്ചു നോക്കാൻ പറ്റുന്നൊരു കണ്ടീഷനിലല്ല.
ആർ പി എം കട്ടാവുക, അതായത് ആക്സിലേറ്റർ കട്ടാവുകയൊന്നും ചെയ്തിട്ടില്ല. നേരത്തെ വെച്ചാൽ ആക്സിലേറ്റർ പെഡൽ പൊസിഷൻ സെൻസറിലോട്ട് വരുന്ന കറണ്ട് കട്ടാവും, അതായിരുന്നു നേരത്തെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അതായത് ഈ ഒരു ബ്രേക്ക് എപ്പോഴും ചവിട്ടി വെച്ചേക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും ഇ സി എം മനസ്സിലാക്കുന്നത്, ഇതിൻ്റെ ഇലക്ട്രോണിക് കൺട്രോൾ മൊഡ്യൂൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ അപ്പം ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് നമ്മൾ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് വണ്ടിക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരും, ക്ലച്ചിന് വിഷയങ്ങൾ വരും. അപ്പം വണ്ടിയുടെ ഒരു സേഫ്റ്റി എന്നുള്ള രീതിയിലാണ് ഈ ഒരു ബ്രേക്ക് പൊസിഷൻ സെൻസർ വർക്കാകുന്ന സാഹചര്യത്തിൽ ആക്സിലറേഷൻ കട്ടായി കൊടുക്കുന്നത്. അതും ഒരു നിശ്ചിത ആർ പി എമ്മിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ നിശ്ചിത സ്പീഡിന് ശേഷം മാത്രമേ വണ്ടി അത് കട്ടാക്കി കൊടുക്കുന്നുള്ളൂ. അത് സംഭവം സത്യത്തിൽ നല്ലൊരു കാര്യമാണ്. കാര്യം ആരെങ്കിലും ബ്രേക്കൊക്കെ അറിയാതെയൊക്കെ ചവിട്ടി വെച്ച് ആക്സിഡൻറ്റ് അങ്ങനെയൊക്കെ സംഭവിക്കാൻ വളരെ സാധ്യത കുറവാണ്, അല്ലെങ്കിൽ അത്രയും പൊട്ടന്മാരായിരിക്കും. അപ്പോൾ ഇൻ കേസ് അങ്ങനെ ഒരു സാധ്യത വന്നാൽ ഒരു പ്രിവെൻറ്റീവ് മെക്കാനിസം എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഒരു ഇതിനൊക്കെ വണ്ടിക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മെക്കാനിസം കമ്പനി വണ്ടികളിൽ തന്നേക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെ വണ്ടിയിൽ ഇപ്പം വരുന്ന സി ആർ ഡി ആയാലും എം ബി എഫ് ആയാലും അത് B S four B S six ആ രീതിയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കൊക്കെ ഒരുപാട് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് കോമ്പൗണ്ട്സും അത് കണക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ഒരിക്കലും മനസ്സിൽ പോലും വിചാരിക്കാത്ത കംപ്ലൈൻറ്റുകളൊക്കെ ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ കംപ്ലൈൻറ്റുകൾക്ക് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ഇത് നിസ്സാരപ്പെട്ട ഒരു സ്വിച്ചിൻ്റെ കേസ് കേട്ടാണ്, വളരെ നിസ്സാരമായി സ്വിച്ചും അല്ല റബ്ബർ പൊട്ടിപ്പോയത്. ഒരു പക്ഷേ അത് ഫൈൻഡ് ചെയ്തില്ല, ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കത്ത് പോലുമില്ല, എന്നിങ്ങനെ വരും എന്നുള്ള ചിന്താഗതിയൊക്കെ വരുമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം നമ്മൾ എന്ത് വണ്ടിക്ക് വരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെ സീരിയസ് ആയിട്ട് ഒബ്സർവേഷൻ ചെയ്തിട്ട് വേണം അതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട്. ഒരു പരിധി വരെ എല്ലാവരും അതിൽ വിജയിക്കണം എന്നുള്ളതാണ് കാര്യം. എല്ലാ സാഹചര്യങ്ങളിലും ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ ആർക്കും എല്ലാ സാഹചര്യങ്ങളിലും വിജയിക്കാൻ പറ്റത്തില്ലെങ്കിലും ഒരു പത്ത് വണ്ടി വരുമ്പം എട്ട് വണ്ടിയിലെങ്കിലും നമ്മളതിൽ വിജയിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെ വാഹനങ്ങളിൽ നിങ്ങളിപ്പോൾ ഇപ്പം വരുന്ന ഏതൊരു വാഹനമായാലും, ഇപ്പം ഒരുപ്പെട്ട ഈ ഒരു ബ്രേക്ക് പൊസിഷൻ സ്വിച്ച് വരുന്ന ഏതൊരു വാഹനമാണെങ്കിലും ശരി, മിക്കവാറും അതിൻ്റെ സ്വിച്ചിൽ എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിൽ ഇത് കണക്ക് പിക്കപ്പ് ഇഷ്യൂസും കാര്യങ്ങളും വരും. ഓടിക്കാനൊരു സുഖം തോന്നത്തില്ല. പക്ഷേ ഇതിപ്പോൾ കറക്റ്റ് ചെയ്തതിന് ശേഷം ഭയങ്കര രസമുണ്ട് ഓടിക്കാൻ. വണ്ടി ചിലി ചിലെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ആനക്കൊമ്പൻ എന്നുള്ളൊരിത്, അതിന് പകരം ഒരു എന്താ പറയുക ഒരു കാട്ടുകുതിരയുടെ സെറ്റപ്പിലോട്ട് മാറി എന്നുള്ളതാണ്. രൂപത്തിൽ ആനക്കൊമ്പനാണെങ്കിൽ പ്രവൃത്തിയിൽ കാട്ടുകുതിരയാണ് നമ്മളെ safari storme. അപ്പം ഇത്തരത്തിലുള്ള വാഹനങ്ങളിലൊക്കെ ഇത് കണക്കുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് മറ്റ് വാഹനങ്ങളിലോട്ടൊക്കെ പ്രശ്നങ്ങൾ പടരും, കാര്യമായ രീതിയിൽ സാമ്പത്തിക ചിലവൊക്കെ വരും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടും വലിയ വലിയ കാര്യങ്ങളിലോട്ട് പോവുക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുകൊണ്ടും വലിയ വലിയ കാര്യങ്ങളുകൊണ്ടും സമാനമായ പ്രശ്നങ്ങൾ കാണിക്കും. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.